ആരോഗ്യമേഖലയിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി ആർ.ബിന്ദു. തൃശൂർ പുന്നയൂർക്കുളം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം, പൊതുജനാരോഗ്യ വിഭാഗം, പാലിയേറ്റീവ് ലാബ്, ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങൾ എന്നിവ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സർക്കാർ ആശുപത്രികളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിച്ചതോടെ പൊതുജനങ്ങൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്ന പ്രവണത കുറഞ്ഞുവെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ആരോഗ്യമേഖലയിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം നല്ലതുപോലെ വികസിപ്പിച്ച് മരുന്നുകളെല്ലാം ലഭ്യമാകാവുന്ന വിധത്തിൽ, അതുപോലെ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും എല്ലാം ഏറ്റവും വിദഗ്ധമായിട്ടുള്ള സേവനം ഉറപ്പാക്കുന്ന വിധത്തിലാണ് ഇന്ന് ഏറെ അഭിനന്ദനീയമായ നിലയിൽ നമ്മുടെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
NK Akbar MLA അധ്യക്ഷനായി. ദേശീയ റർബൻ മിഷൻ ഫണ്ടിൽ നിന്നും 1.31 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് ക്വാർട്ടേഴ്സ് കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.